ഹായ്, നമ്മുടെ ഗാർഡനിൽ നിന്ന് സ്ഥിരമായിട്ട് ചെടികൾ വാങ്ങുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റ്സ് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഗാർഡനിൽ കുറച്ച് ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റ്സ് എത്തിയിട്ടുണ്ട്. എപ്പോഴും കായകളുണ്ടാവുന്ന bud ചെയ്തിരിക്കുന്ന ഫ്രൂട്ട്സ് പ്ലാന്റ്സാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വർഷങ്ങളോളം കാത്തിരിക്കുകയൊന്നും വേണ്ട നമുക്കിതിൽ കായാവാൻ. ഇപ്പോൾ എല്ലാവരും അങ്ങനെയാണല്ലോ, bud ചെയ്ത ഫ്രൂട്ട്സ് പ്ലാന്റ്സാണ് നടുന്നത്. നമ്മളെ ഒരു ഗാർഡൻ ആണെങ്കിൽ എന്തെങ്കിലും ഒരു ഫ്രൂട്ട് പ്ലാന്റ് നമ്മൾ നടാറുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിലിപ്പോൾ അമ്പഴങ്ങയുണ്ട്, പിന്നെ ഓൾ സീസൺ മാംഗോ, പേരക്ക, കിലോ പേര, പിന്നെ നല്ല ചൊക ചൊകന്ന ചാമ്പക്ക. ഇതൊക്കെ ചെറിയ ചെടിയിൽ തന്നെ കായകളുണ്ടാവും കേട്ടോ, വലിയ മരമൊന്നും ആവണ്ട. ഈ കാണിക്കുന്ന ചെടികളെല്ലാം തന്നെ ബഡ് ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കായ്ക്കും. 2 വർഷത്തിനുള്ളിൽ എല്ലാത്തിലും കായ ഉണ്ടാവും. പിന്നെ സപ്പോട്ടയുണ്ട്, അതുപോലെ അവക്കാഡോ, പേരക്ക പലതരം, അങ്ങനെ ഒരുപാട് ചെടികൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലിസ്റ്റ് നമ്മുടെ വെബ്സൈറ്റിലുണ്ട്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവരൊന്ന് കയറി നോക്കുക. ഈ Fruits plants വാങ്ങുമ്പോഴുള്ള ഗുണം എന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് വെയിറ്റ് ചെയ്യാതെ തന്നെ നമുക്ക് കായ കിട്ടും എന്നുള്ളതാണ്. പിന്നെ നമുക്ക് പൈസ കൊടുത്ത് പുറത്തുനിന്ന് വാങ്ങണ്ടല്ലോ, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാകും എല്ലാം. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വാങ്ങുക കേട്ടോ. ഈ കിലോ പേര എന്നൊക്കെ പറയുന്ന ഒരു പേരക്കയ്ക്ക് 1 കിലോ വരും, അതുകൊണ്ടാണ് ഇതിനെ കിലോ പേര എന്ന് പറയുന്നത്. അപ്പോൾ ഓരോന്നിൻ്റെയും വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ചെയ്യാം. ഇത് അമ്പഴങ്ങയാണ്, വളരെ ചെറിയ ചെടിയിൽ തന്നെ ഇതുപോലെ കായകൾ ഉണ്ടാകും. അപ്പോൾ അതാണ് ഈ ബഡ് ചെയ്ത ചെടികളുടെ പ്രത്യേകത. അപ്പോൾ നമ്മുടെ വെബ്സൈറ്റ് കയറിയിട്ട് ഒന്ന് നോക്കുക, താല്പര്യമുള്ളവർ ഓർഡർ ചെയ്യുക.